ഇപ്പൊ രണ്ടു മാസത്തേക്ക് അഞ്ഞൂറ് യൂണിറ്റ് വൈദ്യുതി ഉപയോഗിച്ചുള്ളെങ്കിൽ ഡൊമസ്റ്റിക് താരിഫിലെ മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ് വരും. പക്ഷെ അഞ്ഞൂറ്റി ഒന്നായാല അറുന്നൂറ്റി അമ്പത്തി ഒമ്പത് രൂപ കൂടുതൽ വരും, നാലായിരത്തി ഒരുന്നൂറ്റി നാപ്പത്തി ഒമ്പത് രൂപയാകും. അഞ്ഞൂറ് യൂണിറ്റിന് മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറും അഞ്ഞൂറ്റി ഒന്ന് യൂണിറ്റിന് നാലായിരത്തി ഒരുന്നൂറ്റി നാപ്പത്തി ഒമ്പതും വ്യത്യാസം അറുന്നൂറ്റി അമ്പത്തി ഒമ്പത് രൂപ വന്നിട്ടുണ്ട്. എന്താണ് അതിന്റെ കാര്യം എന്ന് വെച്ചാലേ, സാധാരണഗതിയിൽ അഞ്ഞൂറ് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ മാസം ഇരുന്നൂറ്റമ്പത് യൂണിറ്റ് ഇരുന്നൂറ്റമ്പത് യൂണിറ്റ് വെച്ചാണ്. അപ്പൊ സ്ലാബ് സമ്പ്രദായത്തിൽ ആദ്യത്തെ അമ്പത് യൂണിറ്റിന് ഒരു തുകയും മൂന്ന് രൂപ മുപ്പത് പൈസ, അതിനു മുകളിൽ അമ്പത്തൊന്ന് മുതൽ നൂറ് വരെ നാല് രൂപ ഇരുപത്തഞ്ച് പൈസ, അതിനു മുകളിൽ നൂറ്റൊന്ന് മുതൽ നൂറ്റമ്പത് വരെ അഞ്ച് രൂപ മുപ്പത്തഞ്ച് പൈസ. ഇപ്പൊ നൂറ്റി ഒന്ന് യൂണിറ്റ് ആയിട്ട് ആയിട്ടുള്ളൂങ്കിൽ അമ്പത് യൂണിറ്റിന് മൂന്ന് രൂപ മുപ്പത്തഞ്ച് പൈസ വെച്ച് കൂട്ടിയെടുക്കും. അമ്പത്തൊന്ന് മുതൽ നൂറ് വരെ നാനൂറ്റി ഇരുപത്തഞ്ച് വെച്ച് കൂട്ടിയെടുക്കും. ആ ഒരു യൂണിറ്റിന് മാത്രം, നൂറ്റൊന്നാമത്തെ ഒരു യൂണിറ്റിന് മാത്രം അഞ്ച് രൂപ മുപ്പത്തഞ്ച് പൈസ, അങ്ങനെ ആയിരിക്കും ബില്ല്. അതുക്കും മേല് പോയാൽ നൂറ്റി അമ്പത്തൊന്ന് മുതൽ ഇരുന്നൂറ് വരെ എഴുന്നൂറ്റി ഇരുപത് പൈസ, ഏഴ് രൂപ ഇരുപത് പൈസയും, ഇരുന്നൂറ്റൊന്ന് മുതൽ ഇരുന്നൂറ്റമ്പത് വരെ എട്ട് പോയിന്റ് അഞ്ച് രൂപയും, മുമ്പത് എട്ട് മുപ്പത്തഞ്ചായിരുന്നു. ഉപഭോഗം ഇരുന്നൂറ്റി അമ്പത് യൂണിറ്റ് മുകളിൽ പോയാൽ ഫ്ലാറ്റ് റേറ്റ് ആറ് രൂപ എഴുപത്തഞ്ച് പൈസ വരും. എന്ന് വെച്ചാൽ ഒന്ന് മുതൽ മുന്നൂറ് യൂണിറ്റിനും ആറ് രൂപ എഴുപത്തഞ്ച് പൈസ വരും. ഇരുന്നൂറ്റമ്പത് യൂണിറ്റ് വെച്ച് ഉപയോഗിച്ചിരുന്ന ആൾക്ക് രണ്ട് മാസത്തേക്ക് മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ വന്നേക്കണേ. ആ ഒരു മാസം ഒരു യൂണിറ്റ് കൂടി കഴിഞ്ഞപ്പോ മൂപ്പരുടെ ടെലിസ്കോപ്പിക് സമ്പ്രദായം മാറിയിട്ട് സീറോ മുതൽ ഈ പറയുന്ന ഇരുന്നൂറ്റി അമ്പത്തൊന്ന് യൂണിറ്റിനും ആറ് രൂപ എഴുപത്തിയഞ്ച് പൈസ വെച്ച് ആയതുകൊണ്ടാണ് നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ കറണ്ട് ബില്ല് വരികയും ഒരേ ഒരു യൂണിറ്റിന് അറുന്നൂറ്റി അമ്പത്തി ഒമ്പത് രൂപ എന്ന പ്രകാരം വരികയും ചെയ്തു. ഇതുകൊണ്ട് വേറെ കുഴപ്പമുണ്ട്, രണ്ട് പ്രാവശ്യം ഇതുപോലെ വന്നു കഴിഞ്ഞാൽ പിന്നെ ടി ഒ ഡി സമ്പ്രദായത്തിലേക്ക് വരും. ടി ഒ ഡി സമ്പ്രദായത്തിലേക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് മാറും. അത് സെക്ഷൻ ഓഫീസിൽ നിന്ന് ടി ഒ ഡി മീറ്റർ ആക്കി മാറ്റി വെക്കും. പിന്നെ വീട്ടിലെ ലോഡ് പരിശോധിച്ചിട്ട് അയ്യായിരം വാട്ടിന് കൂടുതലാണെങ്കിൽ അത് ത്രീ ഫേസ് ആക്കാൻ പറയുകയും ചെയ്യും. ത്രീ ഫേസ് ആക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് നഷ്ടമൊന്നും വന്നില്ല. ത്രീ ഫേസ് മീറ്റർ ആക്കുമ്പോൾ ത്രീ ഫേസ് വയറിംഗ് ആയിരിക്കണം. അതിന്റെ ഉപഭോഗം ഓരോ ഫേസിലും ഓരോ ഫേസിലും ഓരോ ഫേസിലുമായിട്ട് കൊടുക്കുന്നതിന്റെ പേരിൽ വൈദ്യുത ഉപകരണങ്ങൾക്ക് നല്ല വോൾട്ടേജും കിട്ടും, അത് ഉപകാരപ്രദവുമാണ്. കറണ്ട് കാശ് ഈ കറണ്ട് കാശ് തന്നെയാണ്. ത്രീ ഫേസിനായാലും സിംഗിൾ ഫേസിനായാലും കറണ്ട് കാശ് സെയിം ആണ്. ആകെ വ്യത്യാസം തന്നെയെന്ന് പറഞ്ഞാൽ ഈ മീറ്ററിന്റെ വാടക ചെറിയ വ്യത്യാസം വരും. ആ മീറ്റർ നമ്മൾ തന്നെ വാങ്ങിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ മീറ്റർ വാടക ആയുഷ്കാലം കൊടുക്കണ്ട. കേടാ വേണമെങ്കിൽ നമ്മൾ തന്നെ പുതിയത് മേടിച്ച് മാറ്റി വെക്കണമെന്നേ ഉള്ളൂ. അതുകൊണ്ട് കറണ്ട് കാശിൽ സിംഗിൾ ഫേസിൽ നിന്നോ ത്രീ ഫേസിൽ നിന്നോ ആകെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ത്രീ ഫേസ് മീറ്ററിംഗ് സംവിധാനം ഒരുക്കാനുള്ള ഇതുപോലെ പെട്ടി വേണം. പിന്നെ single phase E L C B അല്ലെങ്കിൽ ആർ സി സി ബി അഥവാ ആർ സി ബി ഒക്ക് പകരം three phase R C B ആണ് കുറച്ചും കൂടെ നല്ലത്. ഒരു പത്തഞ്ഞൂറ് രൂപ വ്യത്യാസമൊക്കെ ഉണ്ടാവുള്ളൂ. ആർ സി ബി ഒ ആകുമ്പോൾ ഒരു ഗുണം എന്താണ്? ലീക്കേജിലും ട്രിപ്പാകും, ഓവർ കറണ്ടിലും ട്രിപ്പാകും, ഷോർട്ട് സർക്യൂട്ടിലും ട്രിപ്പാകും. അപ്പൊ ഇ എൽ സി ബി പണ്ട് കാലത്തുണ്ടായതാണ്, അതിപ്പോ പോയി ആർ സി സി ബി ആയി. R C C B residual current circuit breaker ആണ്. ആർ സി ബി ആകുമ്പോ residual current circuit breaker with overload protection. അപ്പോ ആർ സി ബി ഒ മേടിച്ചു വെക്കണല്ലേ നല്ലത്. മാത്രമല്ല വീട്ടിലെ വയറിംഗ് ഒക്കെ ഒന്ന് പരിശോധിക്കുകയും ചെയ്യുക. ലോഡ് അയ്യായിരം വാട്ടിന് മേലാണെങ്കിൽ ത്രീ ഫേസ് ആക്കുകയും ചെയ്യുക.
അതിന്റെ ഗുണം നമ്മുടെ ഉപകരണങ്ങൾക്ക് കിട്ടും. വൈദ്യുതി ചാർജ് ആ നിലക്ക് ചെറുങ്ങനെ കുറയുകയും ചെയ്യും. എപ്പോഴും ശ്രദ്ധിക്കണം, ഇരുന്നൂറ്റമ്പതും ഇരുന്നൂറ്റമ്പത്തൊന്നും ആകുമ്പോൾ അറുന്നൂറ്റി ചില്ലാനം രൂപയുടെ കുറവാണ് നമുക്ക് കൂടുതൽ ലാഭിക്കാൻ പറ്റുക. എന്ന് വെച്ചാൽ ഇരുന്നൂറ്റമ്പത്തൊന്ന് ആകാതെ നോക്കുക. അത്യാവശ്യം വീട്ടിലെ വയറിങ് പരിഷ്കരിച്ച് ഈ മഴയ്ക്ക് മുമ്പ് സ്വിച്ച് ബോർഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ആ കരിയും ഉപ്പും പൊടിയും ഈ ഉറുമ്പൊക്കെ കൂട് കൂട്ടിയേക്കണം മണ്ണൊക്കെ എടുത്ത് കളഞ്ഞാൽ തന്നെ ലീക്കേജ് വളരെ കുറയും. ഈ പൊടിയും ഉപ്പും കരിയും മണ്ണും ഒക്കെ നമ്മൾ എർത്തിങ്ങിന് ഉപയോഗിക്കുന്ന സാധനമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പൊടി വന്നു കഴിഞ്ഞാൽ എളുപ്പം വൈദ്യുതകണങ്ങൾ അതിലൂടെ സഞ്ചരിക്കും. ഉറുമ്പ് കൊണ്ടുവന്ന് വെക്കണാണ് ഇതൊക്കെ. അപ്പൊ ഇടക്ക് ഒരു ഇലക്ട്രീഷ്യനെ വിളിച്ച് ആ സ്വിച്ച് ബോർഡൊക്കെ ഒന്ന് തുറന്നൊന്ന് ക്ലീൻ ചെയ്യിപ്പിച്ചാൽ അതേ ചെലവ് വരുള്ളൂ, ലീക്കേജ് ഒഴിവാക്കി കിട്ടും. മുപ്പത് മില്ലി ആമ്പിയർ താഴെ ലീക്കേജ് ഉണ്ടെങ്കിൽ മീറ്റർ ട്രിപ്പ് ആവൂല, പക്ഷെ കറണ്ട് ആവശ്യം കൂടും. കാരണം അതുവരെ ഉള്ളത് ചെറിയൊരു ലോഡായിട്ട് എപ്പോഴും നിൽക്കും. അപ്പോൾ ഇ എൽ സി ബിയുടെയും ആർ സി സി ബിയുടെയും പിന്നെ എം സി ബിയുടെയും എല്ലാം കൂടെ ചേർന്ന ഗുണമുള്ള ഗുണരൂപനായിട്ടുള്ള ആർ സി ബി ഒ മേടിച്ചു നോക്കുക. Residual current circuit breaker with overload protection. Earth ലീക്കേജിൽ നിന്ന് രക്ഷപ്പെടാം, ഓവർ കറണ്ടിൽ നിന്ന് രക്ഷപ്പെടാം, ഷോർട്ട് സർക്യൂട്ടിൽ നിന്നും രക്ഷപ്പെടാം. ഓക്കെ.